സമാധാനം നൽകാത്ത ഭാര്യമാർക്ക് പണി കൊടുക്കാൻ ഉഗ്രൻ ശിക്ഷയുമായി എത്തുകയാണ് മദ്രാസ് ഹൈക്കോടതി. ഇനി മുതൽ സർക്കാർ ഉദ്യോഗസ്ഥനായ ഭർത്താവ് കൈക്കൂലി വാങ്ങിയാൽ കിട്ടുന്നത് ഭാര്യയ്ക്കുമുള്ള പണിയായിരിക്കും. വിചിത്രമായ ഒരു ശിക്ഷാവിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ പോലീസുകാരനായ പ്രതിയുടെ ഭാര്യ നൽകിയ അപ്പീൽ തള്ളിയാണ് കോടതിയുടെ വിചിത്രമായ നിരീക്ഷണം. അതായത് അഴിമതിയുടെ തുടക്കം വീടുകളിൽ നിന്നാണെന്നും വീട്ടിലുള്ളവർ അഴിമതിയിൽ പങ്കാളികളായാൽ ഇതിന് അന്ത്യമുണ്ടാകില്ല എന്നുമാണ് ജസ്റ്റിസ് KK Ramakrishnan പറയുന്നത്. 2017-ലാണ് ശക്തിവേൽ എന്ന പോലീസ് സബ് ഇൻസ്പെക്ടർക്കെതിരെ അഴിമതി കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ വിചാരണയ്ക്കിടെ ശക്തിവേൽ മരണപ്പെട്ടു. തുടർന്ന് ഭാര്യ ദേവനായികയെ കൂട്ടുപ്രതിയാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. തുടർന്ന് തിരുച്ചിറപ്പള്ളിയിലെ സ്പെഷ്യൽ കോടതിയാണ് ഇവർക്ക് 1 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. അതായത് സ്പെഷ്യൽ കോടതിയുടെ വിധിയിൽ അപ്പീലുമായിട്ടാണ് ഇവർ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഭർത്താവിനെ കുറ്റകൃത്യങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കേണ്ടത് ഭാര്യയുടെ ഉത്തരവാദിത്തമാണെന്നായിരുന്നു കോടതി ചൂണ്ടിക്കാട്ടിയത്. തുടർന്ന് ഇവരുടെ അപ്പീൽ തള്ളി ശിക്ഷ വിധിക്കുകയായിരുന്നു. അതായത് അഴിമതിയിൽ മുങ്ങിക്കിടക്കുന്ന രാജ്യമാണ് നമ്മുടേത്. ഓരോ വീടുകളിൽ നിന്നുമാണ് അഴിമതിയുടെ ആരംഭം പോലും വരുന്നത്. വീട്ടിലുള്ളവർ തന്നെ അതിന് കൂട്ടുനിന്നാൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്നാണ് കോടതി ചോദിച്ചതും. 1992 ജനുവരി മുതൽ 1996 ഡിസംബർ വരെയുള്ള കാലയളവിൽ 6.7 ലക്ഷം രൂപ ശക്തിവേൽ അനധികൃതമായി സമ്പാദിച്ചതായിട്ടാണ് പോലീസ് കണ്ടെത്തിയത്. കേസ് നടക്കുന്നതിനിടെ ശക്തിവേൽ മരണപ്പെട്ടതിനാൽ കൂട്ടുപ്രതിയായ ദേവനായിക്ക് കോടതി 1 വർഷം തടവും 1000 രൂപ പിഴയുമാണ് വിധിച്ചത്. ഈ വിധി ശരിവെച്ചുകൊണ്ടാണ് ഹൈക്കോടതി ദേവനായികയുടെ അപ്പീൽ തള്ളിയതും. അതേസമയം ഇന്ന് പാവങ്ങളെ പിഴിഞ്ഞ് കിമ്പളം വാങ്ങുന്ന പോലീസുകാരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും നാടായി കേരളവും മാറുകയാണ്. എന്തിനും ഏതിനും കാശ് വാങ്ങി മാത്രമേ സർക്കാർ ഉദ്യോഗസ്ഥർ എന്തും ഏതും ചെയ്യൂ എന്ന് തന്നെയാണ് വരുന്നത്. സമൂഹം നേരിടുന്ന ഒരു വലിയൊരു വിപത്തായി തന്നെ കൈക്കൂലി കള്ളന്മാരുടെ നാടായി കേരളം മാറുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം അഴിമതി നടമാടുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. 1 ലക്ഷം കോടിയിലേറെ മയക്കുമരുന്നും ലഹരി മരുന്നും കള്ളക്കടത്തും കേരളത്തിൽ നടമാടുമ്പോൾ മറ്റ് അഴിമതികളും ഇതിനൊപ്പം നടക്കുകയാണ്. അഴിമതി നടക്കാത്ത ഒരു പോലീസ് സ്റ്റേഷനോ വില്ലേജ് ഓഫീസോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനമോ ഒന്നും ഇല്ല എന്ന് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. എല്ലാ സർക്കാർ ഓഫീസുകളിലും കേരളത്തിൽ അഴിമതി നടക്കുന്നു. മലയാളികളിൽ മുതിർന്നവരിൽ 70% പേരും അഴിമതിക്ക് വിധേയരാവുകയോ അല്ലെങ്കിൽ കൈക്കൂലി നൽകുകയോ വാങ്ങുകയോ ചെയ്തവരാണ്. പൊതുസമ്പത്തിന്റെയോ പൊതുജന അധികാരത്തിന്റെയോ ചൂഷണമോ ദുരുപയോഗമോ ആണ് ഈ അഴിമതിയായി വരുന്നത് തന്നെ. അഴിമതിക്ക് അടിമപ്പെടുമ്പോൾ ഒരു സമൂഹത്തിനാകമാനം തന്നെയാണ് തകർച്ചയുണ്ടാകുന്നത്. ധാർമ്മികതയും നൈതികതയും നഷ്ടപ്പെടുന്ന ഭയമോ അല്ലെങ്കിൽ നിയമവ്യവസ്ഥയുടെ ബഹുമാനമോ ഇല്ലാത്ത ഒരു സമൂഹമായി തന്നെ ഇവർ പരിണമിക്കുന്നു. കൈക്കൂലി, സ്വജനപക്ഷപാതം, പൊതുസ്വത്ത് അപഹരിക്കൽ, സ്വന്തം കാര്യലാഭത്തിനായി നിയമവ്യവസ്ഥയോ അല്ലെങ്കിൽ ഭരണക്രമത്തെയോ സ്വാധീനിക്കൽ എന്നിങ്ങനെ വിവിധ രീതിയിലുള്ള അഴിമതികളാണ് നാട്ടിൽ നടമാടുന്നത്. പാലങ്ങൾ പോലും അഴിമതി മൂലം തകർന്നടിയുന്നു. കാടും കടലും കായലും പുഴയും ഒക്കെ കൈക്കൂലി വാങ്ങി സർക്കാർ സ്വകാര്യ വ്യക്തികൾക്ക് പോലും മറിച്ച് നൽകുന്നതായിട്ടുള്ള ഒരു നേർക്കാഴ്ച തന്നെയാണ് നാം കാണുന്നത്. ഏറ്റവും കുറവ് കൈക്കൂലി കൊടുക്കേണ്ടി വരുന്നത് കേരളത്തിലാണ്. 10-ൽ ഒരാളെന്ന തോതിൽ മാത്രമാണ് ഇവിടെ കൈക്കൂലി നിരക്ക്. ഏറ്റവും കൂടുതൽ കൈക്കൂലി നടക്കുന്നത് ഭൂമി രജിസ്ട്രേഷനും സ്വത്ത് തട്ടിപ്പിനും സംബന്ധിച്ചാണ്. തൊട്ടു പിന്നിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആണെന്നും സർവേയിൽ പറയുന്നു. 26% ഭൂമി രജിസ്ട്രേഷൻ വകുപ്പിൽ തട്ടിപ്പ് നടക്കുന്നത്. പോലീസിൽ 19%, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഗതാഗത ഓഫീസുകളിലും 13% അഴിമതി. ഇവയ്ക്ക് പിന്നിൽ നികുതി വകുപ്പും വാട്ടർ ഡിപ്പാർട്ട്മെന്റുമുണ്ട്. പോലീസാണ് ഏറ്റവും കൂടുതൽ കൈക്കൂലി വാങ്ങുന്ന വകുപ്പ്, 64% എന്നാണ് ആളുകൾ പറയുന്നത്. അതായത് തങ്ങളുടെ ആവശ്യം നിറവേറിയെന്ന് ഉറപ്പ് വരുത്താനാണ് ഈ പണം നൽകേണ്ടി വരുന്നതെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. 51% ആളുകൾ ഒരു തവണയെങ്കിലും കൈക്കൂലി നൽകിയിട്ടുണ്ടെന്നും സർവേയിൽ പറയുകയാണ്. അതായത് സർവേയിൽ പങ്കെടുത്ത 61% ആളുകളും പറയുന്നത് അഴിമതി വിവരം ഉദ്യോഗസ്ഥരെ അറിയിക്കാനുള്ള സംവിധാനങ്ങൾ തങ്ങളുടെ നഗരത്തിലോ അല്ലെങ്കിൽ സംസ്ഥാനത്തോ ഇല്ല എന്നതാണ്. എന്നാൽ കൈക്കൂലി നൽകുന്നയാൾക്കും സ്ഥാപനങ്ങൾക്കും ശിക്ഷാ വ്യവസ്ഥ ചെയ്യുന്ന അഴിമതി നിരോധന ബിൽ രാജ്യസഭ പാസാക്കിയിരിക്കുന്നു. വ്യക്തികൾക്ക് പരമാവധി 7 വർഷം തടവും സ്ഥാപനങ്ങൾക്ക് പിഴയുമാണ് 1988 നിയമം ഭേദഗതി ചെയ്യുന്ന ബില്ലിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. രാജ്യസഭ ശബ്ദ വോട്ടോടെ പാസാക്കിയ ബില്ലിലെ വ്യവസ്ഥകൾ ഇങ്ങനെയാണ്. ഉദ്യോഗസ്ഥർ കൃത്യനിർവഹണത്തിന് നിയമപരമായി സ്വീകരിക്കാവുന്ന ശമ്പളമില്ലാതെ വാങ്ങുന്ന ആനുകൂല്യങ്ങൾ കൈക്കൂലിയുടെ പരിധിയിൽ വരും. കൈക്കൂലി ചോദിക്കുന്നതും സ്വീകരിക്കുന്നതും അതിന് ശ്രമിക്കുന്നതും വഴിവിട്ട നടപടിയാണ്. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്ക് 3 മുതൽ 7 വർഷം വരെ തടവ് ലഭിക്കും. അനുകൂല തീരുമാനങ്ങൾക്ക് പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ശിക്ഷ. സ്ഥാപനത്തിന്റെ തലവന് പരമാവധി 7 വർഷം വരെ തടവ്. കൈക്കൂലി വാങ്ങാൻ പ്രേരിപ്പിക്കുന്നതും പരമാവധി 7 വർഷം തടവ് ലഭിക്കും. കൈക്കൂലി വാങ്ങിയെന്ന് സംശയിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്റെ ആസ്തികൾ പ്രത്യേക കോടതിയുടെ അനുമതിയോടെ കണ്ടുകെട്ടാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് നടപടിയെടുക്കാം. ഉദ്യോഗത്തിൽ നിന്ന് വിരമിച്ചവർക്കെതിരെയുള്ള നടപടികൾ സർക്കാരിന്റെ അനുമതിയോടെ തന്നെ വാങ്ങണം. കേസ് വിചാരണ പ്രത്യേക കോടതി 2 വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കണം. കൈക്കൂലി നൽകാൻ നിർബന്ധിതരായവർ അക്കാര്യം 7 ദിവസത്തിനകം അന്വേഷണ ഏജൻസിക്ക് റിപ്പോർട്ട് നൽകണം എന്നതാണ് നിയമം. News desk Karma News.